ഉണ്ടായിരുന്ന കൂടെ ഉമ്മയാണ് ഈ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഉമ്മാൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഉമ്മ എന്നോട് പറഞ്ഞത്, അതിനൊരു 2-3 മാസം ഞാൻ തരുന്ന ഈ ബോട്ടിലൊന്ന് യൂസ് ചെയ്ത് നോക്ക്, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അനു ഞങ്ങളുടെ പരസ്യത്തിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വലിയ കോൺഫിഡൻസ് ആയിട്ട് തോന്നി, അതൊരു വലിയ ചാലഞ്ചായിട്ട് തോന്നി എനിക്ക്, പ്രത്യേകിച്ച് ഉമ്മയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ പിന്നെ ഉമ്മ തന്ന ബോട്ടിൽ ഞാൻ ഒരു 2-3 മാസം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ആഡ് ചെയ്യാന്നുള്ളത് സമ്മതിച്ചത്. എനിക്ക് തോന്നുന്നു ഉമ്മ അന്ന് വീട്ടിൽ വന്ന സമയത്ത് ഈ എണ്ണയുടെ ഒരു സ്റ്റോറി പറയുണ്ടായി. ഉമ്മയുടെ ഉമ്മൂമ്മ അല്ലേ, അവർ വീട്ടിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂട്ടാണ് ഈ എണ്ണയ്ക്കുള്ളത്. അപ്പോൾ അതേ കൂട്ടിലാണ് നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ ഇന്ന് ഈ എണ്ണ, ഈ ഓയിൽ എത്താൻ പോണത്. അപ്പം അതിലൊരു മായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതൊരു 100% വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഞാൻ അന്വേഷിച്ചപ്പോൾ ദുബായിൽ ഓൾറെഡി ഇതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ ജെന്യൂൻ ആയിട്ട് എന്ന് എനിക്ക് തോന്നിയ കുറേ റിവ്യൂസ് കണ്ടു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്കൊക്കെ. അവരൊക്കെ നല്ലത് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചതൊക്കെ.